രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തിയത് KPCCയുടെ മൗനാനുവാദത്തോടെ. സസ്പെൻഷനിലായതിനാൽ കോൺഗ്രസ് പരിപാടികൾ പങ്കെടുപ്പിക്കില്ല. മാങ്കൂട്ടത്തിലിന്റെ സന്ദർശനത്തിൽ നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ് പാലക്കാട് DCC. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തിയത്. KPCCയുടെ മൗനാനുവാദത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതെന്നൊക്കെയാണ് വിവരങ്ങൾ വരുന്നത്. ഇന്നലെ ചൂലുയർത്തിയുള്ള പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. സസ്പെൻഷനിലായതിനാൽ കോൺഗ്രസ് പരിപാടികൾ പങ്കെടുപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ, ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA 38 ദിവസത്തിന് ശേഷം പാലക്കാട് എത്തുന്നത്. അതിൽ KPCCയുടെ മൗനാനുവാദം ഉണ്ട് എന്നായിരുന്നു ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം എങ്കിലും KPCC സസ്പെൻഷനിലായതിനാൽ, അതായത് കോൺഗ്രസ് പ്രവർത്തക പാർട്ടിയിൽ നിന്നും സസ്പെൻഷനിലായതിനാൽ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മാത്രമല്ല, ഈ പാലക്കാട് DCC A Thankappan ഈ ഒരു രാഹുലിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ അല്പം മയം കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട ഒരു സമയം, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം തേടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അദ്ദേഹത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി കോൺഗ്രസിന്റെ പാർട്ടിയിൽ നിന്ന് മാത്രമാണ് സസ്പെൻഡ് ചെയ്തത്. അല്ലാതെ അദ്ദേഹത്തെ MLA ആയി തുടരുന്ന അദ്ദേഹത്തിന് വിഷയമൊന്നുമില്ല. അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MLA ആണ്, അദ്ദേഹം ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് MLA ഈ ഒരു മണ്ഡലത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്, അദ്ദേഹം അതിനൊരു അവകാശമുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ഇവിടെ പാലക്കാട് മണ്ഡലത്തിൽ ഇന്നലെ എത്തി രാവിലെ സ്വകാര്യ സന്ദർശനമാണ് ഉണ്ടായിരുന്നത്. അന്തരിച്ച മുൻ മണ്ഡലം പ്രസിഡന്റ് വീട്ടിൽ പോയി. അതിനുശേഷം മണ്ണാർക്കാട് ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ അന്തരിച്ച അദ്ദേഹത്തിന്റെ വീട്ടിലും പോയി. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും പാലക്കാട് ഓഫീസിലേക്ക് എത്തിയത്. പാലക്കാട് ഓഫീസിൽ അദ്ദേഹം ജനങ്ങളെ കണ്ടു, നിവേദനങ്ങൾ സ്വീകരിച്ചു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും ഇപ്പോൾ പാലക്കാട് തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം തിരിച്ച് മടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹം വീണ്ടും പാലക്കാട് തന്നെ എത്തുമെന്നാണ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പാലക്കാട് തന്നെ തുടരും, വരും പരിപാടികളൊക്കെ പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അരുണിമ.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തിയത് KPCCയുടെ മൗനാനുവാദത്തോടെ എന്നാണ് വിവരങ്ങൾ വരുന്നത്. സസ്പെൻഷനിലായതിനാൽ കോൺഗ്രസ് പരിപാടികളിലും പങ്കെടുപ്പിക്കില്ല എന്നും അറിയുന്നുണ്ട്. മാങ്കൂട്ടത്തിന്റെ സന്ദർശനത്തിൽ നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ് പാലക്കാട് DCC. വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.